അപ്പം നമ്മ വാളറ നമ്മ അവിടെയാണ് കുളിച്ചത്. ഇനിയൊരു പൂള് പോലെ ഒരു സെറ്റപ്പ് ഇവിടെ താഴെയുണ്ട്. അപ്പം അങ്ങോട്ടുള്ള യാത്രകളുണ്ടോ, അങ്ങോട്ടുള്ള യാത്രയിലാണ്. ആ ചെരുപ്പ് ഇടായിരുന്നു എന്ന് തോന്നി ഇപ്പം. പിന്നെ ഷൂ ആയതുകൊണ്ട് നമ്മത് അവിടെ വെയിലത്ത് ഉണക്കാൻ വെച്ചു. അപ്പോൾ ഭയങ്കര തെന്നിപ്പോൾ ഒരാൾ വീണു, പക്ഷേ കുഴപ്പമൊന്നുമില്ല, ആൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ആളെ പെട്ടെന്ന് ആൾ കൈ കുത്തി താഴെ. അപ്പോൾ കൈ കുത്തിയതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ഒരിത്, ആളുടെ നെഞ്ച് ഇടിക്കാണ്ടിരിക്കാനായിട്ട് ആൾ പെട്ടെന്ന് കൈ കുത്തിയത്. അപ്പോൾ കൈ ചെറുതായിട്ട് വേദന മാത്രമുണ്ട്. അത് വീണാൽ അങ്ങനെയാണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല. യാത്രയൊക്കെ വെറൈറ്റി ആയിരുന്നു. വാളറ വെള്ളച്ചാട്ടമാണ്. വളരെ അവിടെ മുള്ളുണ്ട് കേട്ടോ, കാലുമ കയറുന്നുണ്ട്. ആ അത് നല്ല മുള്ളുണ്ട് കേട്ടോ, നമ്മുടെ സുന്ദരി മുള്ള് പോലത്തെ, അതായത് ഇങ്ങനെ കുറേ മുള്ളുള്ള ചെടികളുണ്ട് ഇവിടെ. അത് നമ്മൾ നോക്കി നല്ലോണം ശ്രദ്ധിച്ച് പോണത്. പിന്നെ ഇനി കാണാൻ പോകുന്നത് നമ്മുടെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ നമുക്ക് ചിലപ്പോൾ അങ്ങനെ നമ്മുടെ ഈ നാട്ടിൽ കിട്ടാൻ പറ്റുന്നതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്, വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോയിട്ടിരിക്കുന്നത്. എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നിങ്ങൾ കണ്ട് തന്നെ അറിയാം. ഇനിയിപ്പോൾ നമ്മൾ എത്തിപ്പെടാൻ പോകുന്നത് അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയിലേക്കാണ്. ഒരു മനുഷ്യജീവിക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് ചുറ്റിലുണ്ട്. ആ ചുറ്റിലുള്ള കാഴ്ചകളിൽ നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടിലുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോണത്. അതായത് വാളറയുടെ വെള്ളച്ചാട്ടത്തിന് താഴേക്കുള്ളൊരു വ്യൂ ആണ്, ഒരു വ്യൂ പോയിൻ്റാണ്. കണ്ടോ, വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരു ഇതായിട്ട് ഇവിടെ ഇത്തിരി ഇതാണ്. അവിടെ ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കുളിക്കാൻ പറ്റുന്ന ഏരിയ ഉണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് കുളിക്കാം. താഴേക്ക് ഇറങ്ങാനുള്ള സൗകര്യങ്ങൾ നമുക്ക് സേഫായിട്ട് അവിടെ ആ വഴി ഉള്ളിൽ കൂടെ വരണം. കുറച്ചും കൂടി അൺസേഫാണ്, കാരണം താഴ്ച കണ്ടില്ലേ, നല്ല താഴ്ചയുണ്ട് താഴേക്ക്. അത് ശരിക്കും ഒരു കൊക്ക മറ്റൊരു സ്ഥലമാണ്, നമുക്ക് അടിയൊന്നും കാണാൻ പറ്റില്ല. നല്ല താഴ്ചയുണ്ട് കേട്ടോ, നല്ല താഴ്ചയുണ്ട്. ഈ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എൻ്റെ നാട്ടിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതിൽ അതേപോലെയുള്ളൊരു സ്ഥലമാണ് വാളറ വെള്ളച്ചാട്ടം. പിന്നെ അതികൂടെ പോയാ
സുഭാഷ്.
ഇതിന്റെ താഴേക്ക് നല്ല താഴ്ചയാണ്. ഇത് വലിയൊരു കുത്താണ് കേട്ടോ. ഏകദേശം അതിരപ്പള്ളി വാട്ടർഫാൾസിന്റെ താഴ്ച ഉണ്ടെന്നാണ് തോന്നണത്. ഇവിടുന്ന് നമുക്ക് അടിഭാഗം കാണില്ല. ആ മോളയുടെ ഒക്കെ എൻഡ് വരെ നമുക്ക് കാണാൻ പറ്റണുള്ളൂ. ഈ യാത്രകളൊക്കെ ചെയ്യാം നമുക്ക്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ യാത്രകൾ ചെയ്യാം, ആ യാത്രയിൽ പരമാവധി ലഹരി ഒഴിവാക്കാം. നമ്മുടെ ഏറ്റവും വലിയ ലഹരി യാത്രകളായിരിക്കണം. യാത്രകളിലൂടെ ലഹരി കണ്ടെത്താൻ പറ്റണം. അതല്ലാതെ ഈ നമ്മ ഓരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വന്നിട്ട് നമ്മ മദ്യപിക്കുക, അല്ലെങ്കിൽ ആ ഒരു അത് ലിക്കർ ഒരു മൈൻഡ്, അല്ലെങ്കിൽ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ, അത് പരമാവധി ഒഴിവാക്കുക. കാരണം നമ്മുടെ മൈൻഡ് നിൽക്കണത് ഈ പറഞ്ഞ മാതിരിയുള്ള എന്താ പറയുക, യാത്രകളിലെ ലഹരിയിലായിരിക്കണം. അതല്ലാതെ നമ്മളെ ലഹരി നയിക്കേണ്ട ഒരു ഗതികേടിലേക്ക് വരരുത്. പലരും അപകടത്തിൽപ്പെടുന്നു. പല യാത്രകളും ഒരു കൂട്ടായിട്ട് വന്നിട്ട് അതിലാരെങ്കിലും എന്തെങ്കിലും ഒരു അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ആ യാത്രയുടെ എല്ലാ സന്തോഷവും അതിൽ പോകും. പല യാത്രകളും നമുക്കങ്ങനെ പല ആളുകൾക്കും പറ്റുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള യാത്രകൾ ഒഴിവാക്കുക. പരമാവധി ലൈഫ് ഇതേപോലെയുള്ള യാത്രകൾ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യുക. ഇത്രയും അൺസേഫായിട്ടുള്ളൊരു വഴിയാണ്. പരമാവധി നമ്മ വളരെ ശ്രദ്ധിച്ച് പോകണം ഈ വഴിയൊക്കെ വരാണെങ്കിൽ. നമ്മ അവിടെ ഒരു വ്യൂ, ആ പാറയുമ്പോൾ ഒരു വ്യൂ ഉണ്ട്. ഓ, ഇവിടെ ഭയങ്കര തെന്നലാണ് കേട്ടോ. ഇവിടെ കാറ്റടിച്ചിട്ട് ശരിക്കും വെള്ളം ഇങ്ങോട്ട് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇവിടെ ഭയങ്കര തെന്നലുണ്ട്. അവിടെ തെന്നലില്ല, ഇവിടെ തന്നെ ഉണ്ട്. അവിടെ തെന്നലില്ല, ഇവിടെ മുകളിൽ തന്നെ ഉണ്ട്.
ഏതായാലും നമ്മ ഇവിടം വരെ വന്നു. അപ്പം നിങ്ങൾക്ക് ആ വ്യൂ കൂടി കാണിച്ചിട്ട് പോകാന്ന് വെച്ചിട്ടാണ്. നമ്മൾ ഏകദേശം അതിരപ്പള്ളി കുത്തിനേക്കാൾ താഴ്ച ഇതിന് കീഴ്പോട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ വന്ന് കഴിഞ്ഞിട്ട് നമുക്കത് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് പോണേ. പരമാവധി നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ, ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് കടക്കണ്ടെന്നേ പറയുള്ളൂ. കാരണം നമുക്ക് ഏതായാലും വന്നു, നമ്മളിലൂടെ കാണാൻ പറ്റി കഴിഞ്ഞാൽ കാണട്ടെ, നിങ്ങളത് കാണട്ടെ എന്നുള്ള ഒരു ലെവലിലാണ് ഞാനിത് ചെയ്യണേ. അല്ലാത്തൊരു വരാണെങ്കിൽ തന്നെ വളരെ സേഫായിട്ട് വരാട്ടോ. നിങ്ങൾ ഒറ്റയ്ക്കൊന്നും ഇവിടെ വരരുത്. പരമാവധി ആരെങ്കിലുമൊക്കെ കൂട്ടിനുണ്ടെങ്കിൽ മാത്രം വരാം. അപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്ന വ്യൂ അതിമനോഹരമായിട്ട് ഉള്ളൊരു വ്യൂ ആണ്. ഇനി വാളറയിൽ നമ്മൾ കാണാൻ പോകുന്ന വാളറയിലെ താഴേക്കുള്ള ഏറ്റവും വലിയൊരു കുത്താണ് വെള്ളച്ചാട്ടം. ആദ്യം കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ ഇരട്ടി കുത്തുണ്ട്. അപ്പോൾ ആ കുത്തിൻ്റെ താഴേക്കുള്ള കാഴ്ചയാണ് ഇനി ഞാൻ കാണിക്കാൻ പോണേ. നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറയുന്നത് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ തന്നെ എഡിറ്റ് ചെയ്തിടാം. അപ്പം ഇതാണ് വാളറയുടെ താഴേക്കുള്ള കാഴ്ച. ഏകദേശം ഒരു 150 അടി, ഏകദേശം അതിരപ്പള്ളി കുത്തിന്റെ അതേ താഴ്ച തന്നെ ഇവിടെ ഉണ്ടാവും. എവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ആള് ബാക്കി ഉണ്ടാവില്ല. പക്ഷെ ഞാൻ നിൽക്കുന്നത് അത്യാവശ്യം സേഫ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇങ്ങനെ ഈ താഴോട്ട് നോക്കുമ്പോൾ എന്തെങ്കിലും വയ്യായികയൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. ചിലർക്ക് ഈ താഴ്ച കാണുമ്പോൾ പേടിയുള്ള ആൾക്കാരുണ്ടാവും, തല കറങ്ങണവരുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി ഇരുന്ന് കാണാവുന്ന ശ്രമിക്കുക, കാണാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ. ഏകദേശം 5 മലകളാണ് നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ. 5 മലകളുടെ ഇതാണ് നമ്മിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഭാഗം. ഇതിൽ 2 മല നിരകളായിട്ടുണ്ട്. ഇപ്പം ഇതിങ്ങോട്ടൊരു മലനിരയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് ആ വലിയ ഇത് കാണുന്നത് ഒരു മലനിരയാണ്. പിന്നെ അവിടെ കാണുന്നത് 2 മലനിര ഇതുകളുണ്ട്. 2 മല, ഒരു മലയുടെ 2 ഭാഗങ്ങളായിട്ടാണ് കാണുന്നത്. ഈ സൈഡിലേക്കും ഒരു മലയുണ്ട്. പിന്നെ നമ്മുടെ ഈ ഭാഗം ഇങ്ങനെ ഇവിടുന്ന് ഈ ഭാഗവും അങ്ങനെ മലയുടെ ഒരു ഏരിയയാണ്. അത്യാവശ്യം നല്ല താഴ്ചയുണ്ട് കേട്ടോ. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ ലൈഫിൽ നമ്മ എൻ്റെ തൊട്ടടുത്ത് കിടന്നിട്ട് ഞാനിപ്പോഴാണ് ഏകദേശം 34 വയസ്സെനിക്കുണ്ട്. പക്ഷേ ഈ 34 വയസ്സിനിടയ്ക്ക് ഈ വാളറ എന്നുള്ളത് സ്ഥലം കേട്ടിട്ടുണ്ടെങ്കിലും നമ്മ അങ്ങനെ വന്ന് ഇപ്പോൾ ഈ ഒരു ലൈഫ് എക്സ്പ്ലോർ ചെയ്യുന്ന രീതിയിലേക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണ്. വാളറയിൽ നിന്നാണ് എൻ്റെ തുടക്കം. ഇപ്പോൾ ഇനി ട്രാവലിംഗ് വ്ളോഗ്സ് നമ്മ കൊടൈക്കനാലൊക്കെ ടൂർ പോയതിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. ഇനി നമ്മൾ പരമാവധി യാത്രകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പറ്റുന്ന രീതിയിൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾ പരമാവധി നമ്മുടെ ഫോൺ റെഡിയാക്കി അതിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിലുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ റെഡിയാക്കും. കുറച്ച് സാമ്പത്തിക ചിലവുണ്ട് ആ ഫോൺ റെഡിയാക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് വാളറ വെള്ളച്ചാട്ടം. പോവാണ്, തിരിച്ചിറങ്ങാണ് കേട്ടോ വാളറയിൽ നിന്ന്. അപ്പോൾ അവർ ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അവരെ ഫോട്ടോ എടുക്കാനായിട്ട് ഭയങ്കര തെന്നലുണ്ടോ. അതായത് വെള്ളം ഒഴുകുന്ന സ്ഥലത്ത് തെന്നലില്ല, പക്ഷേ വെള്ളമില്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്യണ മാതിരി വെള്ളം വീഴുന്ന സ്ഥലത്താണ് കൂടുതൽ തെന്നണേ. ഈ പാറപ്പുറത്ത് നമ്മുടെ മലമ്പാമ്പിൻ്റെയൊക്കെ പെരുമ്പാമ്പിൻ്റെയൊക്കെ തോല് പോലെയുള്ള പാടുകളാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് പൂപ്പലാന്ന് വിചാരിക്കും. ഇവിടെ അതുമാതിരി തന്നെ ഭയങ്കര ഫോഴ്സ് ഉണ്ടോ വെള്ളത്തിന്. നമ്മുടെ കാലൊക്കെ വലിച്ചുകൊണ്ട് പോകും, അമ്മാതിരി ഫോഴ്സ് ഉണ്ട്. ഏകദേശം ഒരു അരടിക്ക് മേലെ ഒരു 10 ഇഞ്ച് ഹൈറ്റിന് വെള്ളം ഇവിടെ ഒഴുകുന്നുണ്ട്. അവർ ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ നിന്നതാ. പോണ്ട, അത്രയും ഒരാളുടെ ഒരു ഒന്നര ആളുടെ ഹൈറ്റ്, രണ്ടാളുടെ ഹൈറ്റ് അവിടെ പാറയ്ക്കുണ്ട്. പിന്നെ അതിൻ്റെ താഴേക്ക് വലിയ ഇതുണ്ട്.